അപ്പം നമ്മൾ വീട്ടിലത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അടിച്ചേരിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അപ്പം ഞാൻ അത്തോട്ട് പോയപ്പോൾ വന്ന് നോക്കണ്ട കേട്ടോ. രണ്ടാളും കൂടിയിട്ട് വന്ന് നോക്കണേ. അപ്പോഴാണ് കാണുന്നത് സ്റ്റിക്കർ വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ കുട്ടിയുടുപ്പൊക്കെ എടുത്തിട്ട് വന്നിക്കാണ്. മോന് കണ്ടില്ല കേട്ടോ. മോനിപ്പോൾ കണ്ടാൽ മോന്റെ ഒരു എക്സ്പ്രഷൻ ഇപ്പം കാണാം കേട്ടോ.
പൂച്ച പൂച്ച. അതെന്താ? എന്താ? ചെരുപ്പിട്ട് അങ്ങോട്ട് കേറില്ല. എന്തിനാ പഠിച്ചു വരുന്നത്? എന്തിനാ അടിച്ചു വരുന്നത്? വലിയ കാര്യമൊന്നുമില്ല. എന്തിനാ അടിച്ചു തന്നത്? അപ്പൊ ഞാനൊരു കാര്യം കാണിച്ചു തരാട്ടാ. അവിടെ ഭയങ്കര കളിയില്ല. എന്താ ഈ ചോറും കറിയൊക്കെ ആയോ? എന്താ കണ്ടത്?
ഭയങ്കര കളിയിലാണ് കേട്ടോ മോനൂസ്. എന്തോ ഒരു റൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കണം, പുറത്തോട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്കൊരു
ഹായ് ഡിയർ,
പണികൾക്കവിടെ നിൽക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അതേ ഇവരൊക്കെ അല്ലേ വീട്ടിലുള്ളത്, സൺഡേ അല്ലേ, നല്ല പൊരിഞ്ഞ വികൃതിയിലാണ്, പുറത്തൊക്കെ ഇറങ്ങി കളിക്കണേ ഇല്ല. അപ്പം ഞാൻ അടിച്ചു വരട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നാണ്. അടിച്ചു വാരിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇന്ന് ഇവരിവിടെ വീട്ടിലുള്ള ദിവസം ഒരു വഴിക്കാക്കി തരും. ഒരു 10 പ്രാവശ്യമെങ്കിലും അടിച്ചു തരേണ്ടി വരും. എന്താ എന്താ?
ദേ ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ കോഴിയെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ആ തിരിഞ്ഞ് നിന്ന് തരുന്നുണ്ട് ആള്. ആ നോക്ക് നോക്ക്, ഇപ്പോഴാണ് കറക്റ്റായത്. ആളടുത്ത് പറഞ്ഞപ്പോൾ നോക്കിട്ടോ. അപ്പം ഇനി ഞാൻ ഡ്രസ്സ് കഴുകാനൊക്കെ പോട്ടെട്ടോ. കുറച്ചൊക്കെ ഇവിടെ കഴുകി ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്. പാത്രങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ രാത്രി അത്താഴത്തിന് ചോറ് കഴിച്ച പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ പുലർച്ചക്ക് വേഗം 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരം വൈകി. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഇട്ടതാണ്. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ കുട്ടികൾക്ക് ഇത്തിരി ചായ വെച്ചിട്ടുണ്ട്, ചായ ഉണ്ടാക്കിയത്. പിന്നെ ഡ്രസ്സ് കഴുകാനൊക്കെ വേണ്ടി കുറച്ച് കഴുകിയിട്ടു. ഇനി സോപ്പിട്ട് വച്ചിരിക്കുകയാണ്. ഭയങ്കര കളിയിലാ. സർക്കസ് കമ്പനി കൊണ്ട് ചേർത്തേണ്ടി വരും. അമ്മാരി യന്ത്രങ്ങളൊക്കെയാണ് കളിക്കടുത്തിക്കുന്നത്.
ഇപ്പോൾ കുട്ടികളെ ഈ കളികളൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെ ചെറുപ്പകാലം ഓർമ്മ വരുമല്ലേ.
ഈ സൈഡ് കുറേയൊക്കെ ഞാൻ വൃത്തിയാക്കിട്ടോ, ഇനി വൃത്തിയാക്കാണ്ട്.
നമ്മളിതിലൊക്കെ ഉഷാറായിട്ട് തോട്ടത്തിൽ കളിച്ചിരുന്നതാണ്. നല്ല കഴുങ്ങും തോട്ടത്തിൽ കളിച്ച് വളർന്നതാണ് കേട്ടോ.
ഈ അവിടെയൊക്കെ വീണ്ടും ആ മഴച്ചാറലിൽ പുല്ലൊക്കെ മുളച്ചിന്.
ഉമ്മാൻ്റെ തറവാട്ടിൽ നല്ല കൃഷി സ്ഥലമാണ്, തോട്ടങ്ങളുണ്ട്, കൃഷിഭൂമിയായിരുന്നു.
ഇതൊക്കെ ക്ലീനായി. വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിൻ്റെ
ഇതൊക്കെ ഒരു കാലം, ഇതൊക്കെ ഒരു വർക്കത്തില്ലാണ്ടാക്കി നമ്മുടെ ആങ്ങളാർ അർമാണ്ട്.
കണക്ഷൻ ഇതിൻ്റെ ഉള്ളിലാണുള്ളത് കേട്ടോ. ഇനി ഇതൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ നല്ലൊരു തറവാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു ഇതൊക്കെ ഞാൻ ക്ലീനാക്കണം.
ഇൻഷാ അള്ളാ എന്നെങ്കിലും ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്.
ഇനിയുണ്ട്. ഇവിടെ ഭയങ്കര കളിയിലാണ്, ചോറൊക്കെ ചട്ടിയാണ്.
അവിടുത്തെ ആ ഒരു നമ്മൾ കളിച്ച് വളർന്ന തറവാടും കുളവും കിണറും ഒക്കെ ഉള്ളൊരു തോട്ടമായിരുന്നു കേട്ടോ.
എന്താ ഇപ്പൊ കഥ? ഓരോരോ ആക്രി സാധനങ്ങൾ പെറുക്കി കൊടുത്തിട്ടാണ് കളി കേട്ടോ. വിമാനോ വിമാനം പറഞ്ഞിട്ട് ഒരാൾ അവിടുന്ന് കയറി വരുന്നുണ്ട്. എപ്പോഴാണ് ആവാ കടഞ്ഞൊരു വീഴുക.
ഉടുപ്പൊക്കെ ഇട്ടെടുത്തിട്ട് പെൺകുട്ടിയാക്കിക്കണേ. ഇതൊക്കെ അവളെ പണിയാ. എന്തൊക്കെയാണുള്ളത്? എന്തൊക്കെ കറി?
അത് കറി.
എന്താണ് കറി?
അത് കൂട്ടാനി.
ആണാ?
മീൻകറി.
പിന്നെ എന്തൊക്കെ കറി ഉണ്ടാക്കി?
പിന്നെ ചോറുണ്ടാക്കില്ല.
ഓരോന്നാ എടുക്കണ്. ഇതാ സർക്കസ് കമ്പനിയിലെ സർക്കസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്.
മീൻ കൂട്ടാന് മാത്രം. റണ്ണി എന്റെ കളിപ്പാട്ടായിട്ട് കളിച്ചിട്ടാ.
മഷിയൊക്കെ ആക്കി വെച്ചിക്കണേ. ഇതെന്തെങ്കിലും അകത്തൊക്കെ ഒരു വഴിയാക്കി വെച്ചിക്കണ് കേട്ടോ. ഇങ്ങനെ പേപ്പറും കാര്യങ്ങളും. എനിക്ക് ഈ പണി തന്നെ അടിച്ചു വരല്. ഒരു ഡ്രസ്സ് അതാ ഊരിട്ടിക്കണേ. നിലത്തിൻ്റെ കളറ് നോക്കണ്ട, വാടക വീടല്ലേ. അതിന് എത്രതാണെങ്കിലും ഇതന്നെ ഈ സെയിം തന്നെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ക്ലിയർ ആക്കിയിടും. ഇനിയിപ്പോൾ കുറേ എടുത്തിട്ട് പെറുക്കിയിട്ട് കൊണ്ടുവരാം അകത്തോട്ട്. അവർ വീട്ടിലുണ്ടാവുമ്പോൾ നമുക്ക് തന്നെ ഈ അടിച്ചേറലും തുടക്കലും തന്നെ കേട്ടോ പണി. ഒരു ഒഴിവുണ്ടാവില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ കിടക്കണത് ഇഷ്ടമല്ല. ഒരു അടിച്ചു വാരലും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളിയും കഴിഞ്ഞ ആളാണ് ഞാൻ. എന്നിട്ടപ്പോൾ രണ്ടാം വട്ടം. പിന്നെ ഇപ്പോൾ ഈ ഒരു റൂമാണ് കേട്ടോ വൃത്തിയാക്കാനുള്ളത്. അപ്പോൾ സനമോൾ എപ്പോൾ എണീറ്റിട്ടുള്ളൂ, അവൾ എണീക്കാൻ നേരം വൈകും. അപ്പോൾ പിന്നെ ചൂടായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പുതപ്പൊക്കെ വിരിച്ചിട്ടാണ് കിടപ്പിട്ട്. കട്ടിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ താഴെയാണ് കിടക്കുക. അപ്പോൾ അവളെ നേരെ വൈകി എണീറ്റ് പോയ ഞാൻ കുളിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ മടക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവളങ്ങനെ എണീറ്റ് പോയ പാട് നല്ലൊരു ചെക്കനെ കോലം കെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. സനയുടെ പരിപാടിയാ. അവളെ ഉണ്ണിയാണ്. ഉടുപ്പൊക്കെ ഇട്ടിട്ട് അവളെ പഴയ ഉടുപ്പിട്ട് കൊടുത്തിട്ട് ഒരുക്കിക്കുക. പിന്നെ അവളുമ്മി ഇവൻ കുട്ടിയോ കളിക്കുമ്പോൾ അതാണ് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നടത്തിക്കണത്. എന്നോ എന്താ ഉണ്ടാക്കണ്?
വേണ്ട, ഞാൻ അട്ട ഉണ്ടാക്കിയ.
എന്ത്
ഞാൻ അട്ടപ്പണ്ട്.
അട്ട ഉണ്ടാക്കേ? വിറക് വെക്കണ അട്ട.
ഇതൊക്കെ കൊതുകിന്റെ കവറ്,
ഇതൊക്കെ ഇവിടുന്ന് അറിയാം എനിക്ക്.
കൊതുകിന്റെ കവർ.
ഉണ്ടാക്കല് കഴിഞ്ഞില്ലേ?
ഇപ്പത്ത ഉണ്ടാക്കി പത്ത പത്ത.
ഇനി ഇത്താത്ത പോയി കുളിച്ചോളി. കുളിക്കണില്ലേ?
അവൾ പഴയ ചെറുതിലുള്ള ഒരു മാക്സിയാണ് കേട്ടോ അവൾ ഇട്ടിക്കണത്. അപ്പം ഞാൻ നോമ്പിന് പഴയതൊക്കെ വലിച്ചിട്ടപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വലിച്ചിട്ടപ്പോൾ അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. തീരെ ഇറക്കല്ല, ചെറുതാണ്. അതൊക്കെ എടുത്തിട്ടൊക്കെയാണ് ഇപ്പോൾ. പക്ഷെ കുഴപ്പമില്ല, നല്ല തുണിയാണ്, ചെറുതായി പോയി എന്ന് മാത്രം. ഇവിടെ പിന്നെ കാക്കകൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. എപ്പോൾ നോക്കിയാലും കാക്കകളുണ്ടാവും. കാക്കകളുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും.